ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ
ഇന്നലെ നമ്മൾ ഡ്രസ്സിന്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ അതൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണത്. ഇത് ചിലർ ചോദിക്കുന്നുണ്ട് കോളറ ഫുള്ളായിട്ട് വരുന്നുണ്ടോന്ന്. ഇല്ല, കോളറ വരുന്നത് ഇങ്ങോട്ട് വാ. കോളർ ഇതാ ഈ സൈഡിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഇത്രയേ വരുന്നുള്ളൂ കോളർ. അതും വീനക്കാണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ്, ബട്ടൺസ് ഉണ്ട്. പിന്നെ ഇതിന്റെ ഫ്രീ ഷിപ്പിംഗ് അല്ല, അറുപത് രൂപ എക്സ്ട്രാ ചാർജാണ് ഷിപ്പിങ്ങിന്. പിന്നെ വരുന്നത് ദേവൂട്ടീൻ്റെ സൈസിനുള്ളത് ഡബിൾ എക്സിൽ വരെ വരുന്നതൊക്കെ അറുന്നൂറ്റി അൻപതാണ് ചാർജ് വരുന്നത്. ഞാൻ ഇട്ട സൈസ് എന്ന് പറയുന്നത് സിക്സ് എക്സിലാണ്. എൻ്റെ ചാർജ് വരുന്നത് എണ്ണൂറ്റമ്പത് വിത്ത് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയുണ്ടെന്ന് ചോദിച്ചു ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബ്ലാക്ക് വരുന്നുണ്ട്, മെറൂൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്, മഞ്ഞയുണ്ട്, നീലയുണ്ട്, പിന്നെ ഇത്രയൊക്കെ വരുന്നത്, ഇത്രയൊക്കെ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും ഈ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാനുള്ളത്, ദൈവം അങ്ങോട്ട് നോക്ക്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. ഇത് ക്ലാരിഫിക്കേഷൻ ആയെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്ലബ് സിൽക്കാണ് വരുന്നത്, സ്ലബ് സിൽക്ക്. അപ്പോൾ ക്ലിയർ ആയെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.